അഞ്ചൽ മാവിള ശ്രീ ആയിരവില്ലി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തോടനുബന്ധിച്ച് ത്രിപുരസുന്ദരി ദേവീക്ഷേത്രത്തിൽ പൊങ്കാല മഹോത്സവം നടത്തി. ഇന്നലെ രാവിലെ 6:30-ന് ആരംഭിച്ച പൊങ്കാല മഹോത്സവം കവയിത്രി ബൃന്ദ പുനലൂർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർ, ഒരുപാട് സ്ത്രീജനങ്ങൾ പൊങ്കാല അർപ്പിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഈശ്വരൻ എല്ലാവരെയും, ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഈ നിമിഷത്തിലേക്ക് എനിക്ക് ഈ ഒരു ഭാഗ്യത്തിന് അവസരം ഇടം നൽകിയ മാവിള ഭഗവാനോട്, ശിവനോട്, പരമശിവനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒപ്പം തന്നെ ഇതിന്റെ സംഘാടകരോട് ഞാൻ എന്റെ നന്ദി അറിയിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളെയും എല്ലാവരെയും ദൈവം ഒരിക്കൽ കൂടി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ക്ഷേത്രത്തിനു പരിസരത്ത് നടന്ന പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. രാവിലെ 4:50-ന് പള്ളിയുണർത്തൽ, ഗണപതി ഹോമം, അഖണ്ഡനാമജപം, കളഭാഭിഷേകം, തുടർന്ന് അന്നദാനവും നടത്തി. വൈകിട്ട് 7:30-ന് ദീപാരാധനയും നടത്തി. ഇന്ന് രാവിലെ പതിവ് പൂജകൾക്ക് പുറമെ മഹാഭാഗവത പാരായണം, നവകപൂജയും നടത്തി. വൈകിട്ട് 5:30 മുതൽ താലപ്പൊലി, മുത്തുക്കുട, കെട്ടുകാളകൾ ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിനു ചുറ്റും എഴുന്നള്ളത്ത് നടത്തും. വൈകിട്ട് 7 മണിക്ക് ദീപാരാധന, ആകാശദീപക്കാഴ്ചയും നടത്തും. തുടർന്ന് രാത്രി 8:30 മുതൽ തിരുവനന്തപുരം ആർട്ട് ഇന്ത്യ അവതരിപ്പിക്കുന്ന തുംഗഭദ്ര എന്ന നൃത്ത സംഗീത നാടകവും അരങ്ങേറും. ഈ മാസം 11-ാം തീയതി ആരംഭിച്ച തിരുവുത്സവം ഇന്ന് സമാപിക്കും. Reporter Sunil G Karavaloor.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.